New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വാർത്തകൾ വിശദമായി. വൺ ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും വിശ്വാസികൾക്കും വിശുദ്ധ ഓശാന തിരുനാൾ ആശംസകൾ. വിശുദ്ധ വാരത്തിന് തുടക്കം. ഇതിന്റെ ഭാഗമായി മലപ്പുറം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ഓശാന തിരുനാൾ ആഘോഷം നടന്നു.
ജെറുസലേമിലെ യേശുക്രിസ്തുവിന്റെ രാജകീയ പ്രവേശനത്തിന്റെ ഓർമ്മകൾ പുതുക്കി ലോകമെങ്ങും ക്രൈസ്തവർ ഇന്ന് ഓശാന തിരുനാൾ ആഘോഷിച്ചു. ഇതിനോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷയും കുരുത്തോല വഹിച്ചുള്ള പ്രദക്ഷിണവും മലപ്പുറം സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിൽ നടന്നു. നോമ്പിന്റെ സമാപന നാളുകളിലേക്ക് വിശ്വാസികൾ കടക്കുകയായി. മലപ്പുറം സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിൽ കുരുത്തോല പെരുന്നാളിന് ഇടവക വികാരി ഫാദർ മാത്യു നിരപ്പേൽ നേതൃത്വം നൽകി. ദേവാലയങ്ങളിൽ കുരുത്തോലകളുമേന്തി വിശ്വാസികൾ ഓശാനഗീതങ്ങൾ പാടി പ്രദക്ഷിണം നടത്തി. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിക്കുകയും അന്ത്യത്താഴം പങ്കിടുകയും ചെയ്തതിന്റെ ഓർമ്മയിൽ പതിനേഴിന് പെസഹ ആചരിക്കും. കാൽവരിയിലെ മരക്കുരിശിൽ യേശു ജീവൻ ബലിയർപ്പിച്ച മഹാത്യാഗസ്മരണ പുതുക്കി പതിനെട്ടിന് ദുഃഖവെള്ളിയും ഇരുപതിന് ഉയിർപ്പു തിരുനാൾ ഈസ്റ്റർ ആഘോഷിക്കുന്നതോടെ അൻപത് ദിവസത്തെ നോമ്പാചരണം സമാപിക്കും. News desk, Malappuram.